ഇപ്പം ഇപ്പം നിങ്ങൾ ചോദിച്ചു കൂടുതൽ സ്ക്രീൻസ് എടുക്കുന്ന കാര്യത്തിന്റെ കാര്യത്തിൽ പറഞ്ഞപ്പോൾ നമുക്ക് ഒറ്റയടിക്ക് ഇപ്പൊ ഒരു സൂപ്പർ സ്റ്റാർ സിനിമയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ടൊരു ഫാൻസ് എപ്പോഴും ഉണ്ട്. അത് ആരും ഒന്നും ചെയ്യണ്ട. ഓൾറെഡി ആദ്യത്തെ രണ്ടു മൂന്ന് ദിവസത്തേന് എപ്പോഴും തിയേറ്ററിൽ ആളുണ്ട്. അപ്പം നമുക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യണ്ട. ഞങ്ങൾ ഇങ്ങനെയുള്ള സിനിമകളുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര നല്ല സിനിമയാണേലും നമുക്ക് ആദ്യത്തെ ഒരു ബേസിക് ഓഡിയൻസ് ഒരു രണ്ടു മൂന്ന് ദിവസം തിയേറ്ററിൽ ഉണ്ടെങ്കിൽ അത് ആൾക്കാർ കണ്ട് കണ്ടാണ് ഇത് കയറി വരുന്നത്. അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ഇമ്പോർട്ടൻറ്റ് കുറച്ച് സെൻറ്റേഴ്സ് എടുത്ത് സ്റ്റാർട്ട് ചെയ്ത് പയ്യെ കയറാൻ. അപ്പം കഴിയുന്നത്രയും സപ്പോർട്ട് ചെയ്യുക. ഞാനൊരിക്കലും ഒരു സിനിമ ചെയ്യുന്നത് എൻ്റെ മാത്രം ഒരു പർപ്പസിനല്ല. ഞാൻ ഓൾറെഡി ഒരു ആക്ടറായിട്ട് ഇൻഡസ്ട്രി സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയ ആളായിരുന്നു. പിന്നീട് ഞാനൊരു ആറേഴ് വർഷക്കാലം ഇതിൽ നിന്ന് മാറി. എങ്ങനെ നമ്മുടെ ഒരു ലൈഫ് ജേർണി നമ്മൾ ചിന്തിക്കുമ്പം നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം കൊണ്ട് മറ്റുള്ളവർക്കൂടെ ഉപകാരം ഉണ്ടായി എല്ലാവർക്കും വരുമ്പോഴാണ് നമുക്ക് കുറച്ചുകൂടെ സന്തോഷം. ഈ സിനിമയിൽ ഒരുപാട് ആർട്ടിസ്റ്റുകൾ, സിനിമയിലുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളുണ്ട്. ഒപ്പം ഒരുപാട് പുതിയ ആൾക്കാരെ ഞാൻ ഒരുപാട് എഫേർട്ട് എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ ക്യാരക്ടറിന് വേണ്ടി അവരെ മോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളൊരു സിനിമയെ വാല്യൂ ചെയ്യുമ്പോൾ അതിലുള്ള എല്ലാവർക്കും കൂടെ അത് ഉപകാരപ്പെടുക. ടെക്നിക്കൽ ക്യാമറ ആൾക്കാരൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവരുടെയൊക്കെ ലൈഫിലൊരു ഒരു സ്റ്റാർട്ടിങ് കിട്ടുമ്പോൾ അതെനിക്ക് എന്നെ സംബന്ധിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.